Kotak 811 account ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് kotak 811 എന്ന പേരിലൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു mobile app ലഭ്യമാണ്. നമുക്ക് ആൻഡ്രോയിഡിലുണ്ട്, അതുപോലെ തന്നെ iOSിലും ഉണ്ട്. മുൻപ് നമുക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ മൊബൈൽ ബാങ്കിങ് പ്ലാറ്റ്ഫോമിൽ തന്നെയായിരുന്നു ഒരു kotak 811 account manage ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നത്. ഇപ്പോഴും നിലവിൽ നമുക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ പണ്ട് മുതലുള്ള മൊബൈൽ ബാങ്കിങ് ആപ്പിൽ നമ്മുടെ kotak 811 account manage ചെയ്യാനായിട്ട് സാധിക്കും. അതിന് പുറമെ നമുക്ക് നമ്മളുടെ 811 account manage ചെയ്യാനായിട്ടൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ ആപ്പ് ഉണ്ട്. മൊബൈൽ ആപ്പിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒന്ന് രണ്ട് പുതിയ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു mobile app ഉപയോഗിച്ച് UPI payment ഒക്കെ ചെയ്യുമ്പോൾ ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. സോ പുതിയ kotak 811 mobile app ക്വിക്കായിട്ടൊന്ന് പരിചയപ്പെടാം. നമുക്ക് kotak 811 account ഉണ്ടെങ്കിൽ മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് ഒന്നെങ്കിൽ കൊട്ടക് ബാങ്ക് എന്ന് പറഞ്ഞ അവരുടെ നോർമൽ mobile Banking app ഉപയോഗിക്കാം. ഇതാണ് കൊട്ടക് ബാങ്ക് എന്ന് പറഞ്ഞ അവരുടെ മൊബൈൽ ആപ്പ്. ഇതാണ് നമ്മൾ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഈ ഒരു ആപ്പിലേക്ക് ലോഗിൻ ചെയ്ത് കഴിയുന്ന നേരം നമുക്കിവിടെ ഒരു സ്പെഷ്യൽ കാറ്റഗറി ഉണ്ടായിരുന്നു, kotak 811. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ kotak 811 അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള മാനേജ്മെന്റും കാര്യങ്ങളൊക്കെയാണ് വന്നിരുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളുടെ അക്കൗണ്ട് ബാലൻസ് അറിയാം, അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡ് മാനേജ്മെന്റ്, നമ്മളുടെ ലാസ്റ്റ് 10 ട്രാൻസാക്ഷൻ, പിന്നെ FD setup ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെയുള്ള കുറച്ച് ബാങ്കിങ് ഓപ്ഷൻസ് ഒക്കെയാണ് കിട്ടിയിരുന്നത്. അത് കഴിഞ്ഞ് ആണ് നമുക്ക് kotak 811-ന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു mobile app അവർ ലോഞ്ച് ചെയ്തത്, kotak 811 mobile app. അത് ഇപ്പോൾ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫേസ് ID ഉണ്ടെങ്കിൽ ഫേസ് ID, അല്ലെങ്കിൽ ടച്ച് ID ഉപയോഗിച്ച് നമുക്ക് അൺലോക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഹോം പേജിൽ കാണുന്നതാണ്. നമുക്കിവിടെ ഹോം പേജിൽ തന്നെ ടോപ്പിലായിട്ട് പേ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് QR code scan ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇത് ഉപയോഗിച്ച് നമുക്ക് മർച്ചന്റ് QR കോഡൊക്കെ സ്കാൻ ചെയ്ത് പേ ചെയ്യാം. പിന്നെ അതിന് താഴെയായിട്ട് നമുക്ക് പേ ടു കോൺടാക്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കോൺടാക്റ്റിലുള്ള നമ്പറിലേക്ക് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ UPI ID enter ചെയ്ത് നമുക്ക് മാനുവലി പേ ചെയ്യാം. പിന്നെ നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എമൗണ്ട് എൻ്റർ ചെയ്ത് നമുക്ക് UPI app വഴിയോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് വഴിയോ നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാം. ഇല്ലെങ്കിൽ വേറൊരു UPI ID നമുക്ക് റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ UPI ID നമുക്ക് താഴെ എൻ്റർ ചെയ്ത് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ലഭ്യമാണ്. പിന്നെയുള്ള ബാങ്ക് ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഓപ്ഷനാണ്. നമുക്ക് UPI വഴി തന്നെ നമുക്ക് അക്കൗണ്ട് ബെനിഫിഷ്യറി ഒക്കെ ആഡ് ചെയ്ത് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ IFSC കോഡും മതിയാകും. അപ്പോൾ നമുക്ക് അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ചും നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ താഴത്തേക്ക് വരുവാൻ നേരത്ത് നമുക്ക് റീസെൻ്റ് ആയിട്ട് നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഒക്കെ കാണാം. താഴെ നമുക്ക് വ്യൂ ഓൾ ട്രാൻസാക്ഷൻസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് 13 ഡേയ്സിൽ നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഒക്കെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്കത് മുകളിൽ ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ലാസ്റ്റ് 13 ഡേയ്സ്, അതുപോലെ തന്നെ നമുക്ക് കസ്റ്റം ഡേറ്റ് കിട്ടും. നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് നമുക്ക് ഫിൽട്ടർ ചെയ്ത് നമുക്ക് അറിയാനായി കഴിയും. പിന്നെ നമുക്കിവിടെ ഡൗൺലോഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് ഓരോ മാസത്തെയും സ്റ്റേറ്റ്മെന്റ് ആയിട്ട് അവൈലബിൾ ആയിരിക്കും. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ സ്റ്റേറ്റ്മെന്റ് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ആപ്പ് വഴി തന്നെ സ്റ്റേറ്റ്മെന്റ് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാം. പിന്നെ താഴെയായിട്ട് നമുക്ക് റിവാർഡ്സ് എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര റിവാർഡ് കിട്ടി, ഓരോ റിവാർഡിൻ്റെയും എലിജിബിലിറ്റി എന്തൊക്കെയാണെന്നൊക്കെ അറിയാം. ഇപ്പോൾ ഞാൻ റീസെൻ്റായിട്ടൊരു UPI transaction നടത്തിയപ്പോൾ എനിക്കിപ്പോൾ 1 രൂപ റിവാർഡ് കിട്ടി. ഞാൻ ഈ ഒരു ആപ്പ് വഴി അങ്ങനെ UPI transaction ചെയ്യാറില്ല. ഞാനിപ്പോൾ കിവി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇടയ്ക്ക് ഇപ്പോൾ ഉപയോഗിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു 1 രൂപ കിട്ടിയത്. പിന്നെ അങ്ങനെ ഓരോ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും നമുക്ക് ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് റിവാർഡ് ഇവിടെ വരുന്നുണ്ട്, ലോക്കായി കിടപ്പുണ്ട്. ഇപ്പോൾ reward unlocks after 2 transactions. നമ്മൾ 2 UPI transaction, അതിപ്പോൾ സ്കാൻ ആൻഡ് പേ ആകാം, ഇല്ലെങ്കിൽ നമ്മൾ UPI ID ഉപയോഗിച്ചാകാം, ഇല്ലെങ്കിൽ UPI നമ്പറിലേക്കാകാം. നമ്മൾ UPI transaction നടത്തുമ്പോൾ 2 ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ ഇവിടെ ഒരു റിവാർഡ് അൺലോക്ക് ആകും. ക്യാഷ് ആയിരിക്കും, ക്യാഷ് ബാക്ക് ആയിരിക്കും. അത് എത്ര നമുക്കത് അപ്പോഴും അറിയാനായിട്ട് സാധിക്കും. പിന്നെ ഓരോരോ മൈൽ സ്റ്റോൺ പോലെ ഇങ്ങനെ കുറേ ഇത് ലോഡായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമ്മളത് പേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ്, നമ്മൾ UPI payment ചെയ്യുമ്പോഴാണ് ഇതിങ്ങനെ അൺലോക്കായി വരുന്നത്. എന്തായാലും UPI പേയ്മെൻറ്റിന് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ക്യാഷ് ബാക്ക് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. നമുക്ക് അപ്പോൾ തന്നെ അക്കൗണ്ടിലേക്ക് ആ ഒരു ഡയറക്റ്റ് ആയിട്ട് ക്യാഷ് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഹോം പേജിലുള്ളത്. പിന്നെ താഴെയായിട്ട് അക്കൗണ്ട് എന്ന് പറയുന്നൊരു കാറ്റഗറി ഉണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ അക്കൗണ്ട് ബാലൻസ് അറിയാനുള്ള ഓപ്ഷൻ വരും. പിന്നെ ആഡ് മണി എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. പിന്നെ നമ്മൾ ആക്റ്റീവ് മണി ഫെസിലിറ്റി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആക്റ്റീവ് മണിയിൽ എത്ര രൂപ ഉണ്ടെന്ന് അറിയാം. പിന്നെ താഴെയായിട്ട് നമ്മളുടെ കാർഡ് സെൻറ്ററാണ് വരുന്നത്. നമ്മളുടെ card details, virtual card details ഇവിടെ നിന്ന് തന്നെ കിട്ടും. ഇവിടെ വ്യൂ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാർഡ് ഡീറ്റെയിൽസ് അവിടെ വരും. പിന്നെ നമുക്ക് കാർഡ് നമ്പറൊക്കെ കോപ്പി ചെയ്യാം. പിന്നെ നമ്മുടെ കാർഡ് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. കാർഡ് കൺട്രോൾസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ATM പിന്ന് സെറ്റ് ചെയ്യാം, റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് കാർഡ് ബ്ലോക്ക് ചെയ്യാം, റീപ്ലേസ് ചെയ്യാം. പിന്നെ ലിമിറ്റ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ലോക്ക് your card എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ടെമ്പററി ആയിട്ട് നമുക്ക് നമ്മുടെ കാർഡ് എനേബിൾ ചെയ്യാനും ഡിസേബിൾ ചെയ്യാനും സാധിക്കും. പിന്നെ അതിന് താഴെ നമുക്ക് ഇൻഷുറൻസ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൈബർ ഇൻഷുറൻസ് എടുക്കാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. നമുക്ക് അപ് ടു 50,000 രൂപ വരെ നമുക്ക് ക്ലെയിം കിട്ടും. പ്രീമിയം എമൗണ്ട് വരുന്നത് ഇയർലി 199 രൂപയാണ്. അപ്പോൾ നമ്മുടെ കാർഡ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഫ്രോഡ് ആക്ടിവിറ്റി നടന്നു കഴിഞ്ഞാൽ നമുക്ക് അപ് ടു 50,000 രൂപ വരെ ഒരു ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ ലഭിക്കും. പിന്നെ അതിന് താഴെയായിട്ട് നമുക്ക് ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് വേണമെങ്കിൽ അത് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. പിന്നെ നമ്മളുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, പിന്നെ നമ്മൾ എന്തെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫണ്ട് പോകത്തക്ക രീതിയിൽ EMI ഡേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആക്റ്റീവ് ഇൻഫർമേഷൻ നമുക്ക് ഇവിടെ അറിയാനായി കഴിയും. പിന്നെ 811 സൂപ്പർ എന്ന് പറഞ്ഞൊരു പ്രീമിയം സേവിങ്സ് അക്കൗണ്ട് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ QR code scan ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. നമ്മൾ FD ഒക്കെ ഇടുവാൻ നേരത്ത് അതിൻ്റെ മാനേജ്മെൻറ്റാണ് ഇവിടെ വരുന്നത്. സ്റ്റാർട്ട് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നൊരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇടാം, ഇല്ലെങ്കിൽ RD നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. RD പക്ഷേ കമ്മിങ് സൂൺ ആണ്. FD ഇപ്പോൾ വർക്കിംഗ് ആണ്. നമുക്ക് ഒരു ഫണ്ട് ഒരു നെയിമൊക്കെ കൊടുത്തിട്ട് നമുക്കൊരു FD start ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് മെനു എന്ന് പറയുന്ന ഓപ്ഷനാണ്. അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ ഓഫർ, അങ്ങനെയുള്ള കാറ്റഗറീസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. UPI payment settings, ഇവിടെ ഓഫേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു kotak 811 debit കാർഡുമായി ബന്ധപ്പെട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് ലഭിക്കും. ഹയറിൽ ഓഫറുണ്ട്, 20% cash back up to 21,000 രൂപ. IFBയിൽ, പാനസോണിക്കിൽ, പിന്നെ ഷവോമിയിൽ, ഓപ്പോയിൽ, വിവോയിൽ, അങ്ങനെ നമുക്ക് kotak 811 ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആപ്പ് വഴി തന്നെ സോർട്ട് ഔട്ട് ചെയ്ത് അറിയാനായിട്ട് സാധിക്കും. പിന്നെ വാട്സ് ന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയതായിട്ട് വന്ന ഓപ്ഷൻ നമുക്കറിയാം. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു സെക്ഷനാണ് വരുന്നത്. ലേൺ മോർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം വഴി തന്നെ ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സൈബർ ഇൻഷുറൻസ് അപ് ടു 50,000 രൂപ വരെ. പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ് വരുന്നുണ്ട്, sum insurance up to 10 lakh. പിന്നെ life insurance sum insured up to 10 lakh. അപ്പോൾ ഇൻഷുറൻസ് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ലോൺസ് എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് പേഴ്സണൽ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ലഭിക്കും. ഇപ്പോൾ എൻ്റെ കേസിൽ പേഴ്സണൽ ലോൺ അപ് ടു 45,000 രൂപ, അതിന് ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്. ഇതിലൂടെ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. പിന്നെ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. നമുക്ക് ക്രെഡിറ്റ് കാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇത്തരം ഓപ്ഷൻസാണ് വരുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ് ഈ ഒരു ഇൻഷുറൻസ്. സൈബർ ഇൻഷുറൻസ് നമ്മൾ നേരത്തെ കണ്ടതാണ്. നമുക്ക് ഇയർലി 199 രൂപ നൽകി കഴിഞ്ഞാൽ നമുക്ക് സൈബർ ഇൻഷുറൻസ് എടുക്കാം. അതുകൂടാതെ ഹെൽത്ത് ഇൻഷുറൻസ് നോക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പ് ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. അതൊന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് പിന്നീട് വേറൊരു കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യാനൊന്നും സാധിക്കില്ല. ഇത് ഇവർ എത്ര നാൾ ഈ ഒരു പ്ലാൻ തുടരുന്നുവോ അത്ര നാൾ മാത്രമേ നമുക്കതിന് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. പിന്നെ അഫോർഡബിൾ പ്രീമിയം കാര്യങ്ങളൊക്കെയാണ് അവർ ഓഫർ ചെയ്യുന്നത്. ചെക്ക് കവർ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 5 ലക്ഷം രൂപക്ക് ഇയർലി 6,355 രൂപയൊക്കെയാണ് അവർ പറയുന്നത് ഇപ്പം എൻ്റെ ഏജ് വെച്ച്. പക്ഷേ ഇപ്പോൾ 5 ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ നോർമലി ഒരു ഇതിനോട് ഒരു 2,000 രൂപ അല്ലെങ്കിൽ 3,000 രൂപ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള നമുക്ക് ഇൻഷുറൻസ് അല്ലാതെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ലൈഫ് ഇൻഷുറൻസ് എടുക്കുമ്പോൾ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. സെക്യൂർ ടേൺ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. 10 ലാക്കിൻ്റെ ഒരു പ്ലാനാണ്. ഇയർലി വരുന്നത് 2,890 രൂപയാണ്. പിന്നെ സൂപ്പർ 811 എന്ന് പറയുന്നൊരു പ്ലാനുണ്ട്. അതിൻ്റെ കവറേജ് വരുന്നത് 8 ലക്ഷം രൂപയാണ്. ഇയർലി പ്രീമിയം വരുന്നത് 811 രൂപയാണ്. ഡെത്ത് ബെനിഫിറ്റ് വരുന്നത് അതിൻ്റെ അകത്ത് 4 ലക്ഷം രൂപയാണ്. പിന്നെ accidental death benefit lump sum pay ഔട്ടായിട്ട് 4 ലക്ഷം രൂപ. അങ്ങനെ മൊത്തം 8 ലക്ഷം രൂപയാണ് വരുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ 811 രൂപ വർഷം നൽകേണ്ടത്. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. നിങ്ങൾ kotak 811 mobile app use ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.